വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് എൺപത്തിനാല് ദിവസം വാലിഡിറ്റിയും ഡെയിലി രണ്ട് ജി ബി ഡാറ്റയും അതുപോലെ തന്നെ അൺലിമിറ്റഡ് കോളും അൺലിമിറ്റഡ് ട്രൂ ഫൈവ് ജിയും ഇവിടെ നിങ്ങൾക്ക് കാണാം. അൺലിമിറ്റഡ് ട്രൂ ഫൈവ് ജിയും ലഭിക്കുന്ന ഒരു ഓഫറാണ് ജിയോയുടെ ഈ വെബ്സൈറ്റിൽ കിടക്കുന്നത്. ഇവിടെ താഴേക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കും ഇതേ റീചാർജ് പ്ലാൻ നിങ്ങൾക്ക് കാണാം. അതായത് അത് ഒരു വർഷമാണ് വാലിഡിറ്റി പറയുന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ സാധാരണ റീചാർജ് ചെയ്യുന്നത് പോലെ തന്നെ ഗൂഗിൾ പേയിലൂടെയും ഫോൺ പേയിലൂടെയും ഒക്കെ റീചാർജ് ചെയ്യാനും പറ്റുന്നുണ്ട്. നാളെ ഈ ഓഫർ നിങ്ങൾക്ക് എസ് എം എസിലൂടെയും ഇമെയിലിലൂടെയും അതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റായിട്ടും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ചാടിക്കേറി ഇത് റീചാർജ് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരുന്നത്. ഞായറാഴ്ച രാത്രി എൻ്റെ സുഹൃത്ത് എന്നെ കോൾ ചെയ്തിരുന്നു. അവൻ റീചാർജ് ചെയ്തിട്ടും പ്ലാൻ ആക്റ്റീവായിട്ടായിട്ടില്ല എന്നാണ് എന്നോട് പറഞ്ഞത്. അങ്ങനെ ഞാൻ കൂടുതൽ കാര്യം തിരക്കിയപ്പോഴാണ് അവനും ഈ തട്ടിപ്പിന് ഇരയായി എന്നറിഞ്ഞത്. ഇൻസ്റ്റഗ്രാം റീല് അവൻ സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവൻക്ക് ഈ ഒരു ഓഫർ കണ്ടിട്ട് അവൻ ക്ലിക്ക് ചെയ്തപ്പോൾ ജിയോയുടെ ആപ്പ് ഓണായി. എന്നിട്ട് അവൻ റീചാർജ് ചെയ്തു എന്നാണ് പറയുന്നത്. ഇതുപോലെ തന്നെ ഒന്ന് രണ്ടാഴ്ച മുൻപേ എനിക്ക് പേഴ്സണലായിട്ട് മറ്റൊരാൾ മെസ്സേജ് അയച്ചതെന്ന് പറഞ്ഞാൽ അയാൾക്ക് എസ് എം എസിലൂടെ ഇങ്ങനെ ഒരു ഓഫർ വന്നിട്ട് ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് അയാളും റീചാർജ് ചെയ്തപ്പോൾ കാശ് നഷ്ടപ്പെട്ടു എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് വീഡിയോയിൽ കാണാം. ജിയോയുടേതാണെന്ന് തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിൽ ഇൻസ്റ്റാഗ്രാമിൽ വന്നിട്ടുള്ള സ്പോൺസർഡ് പോസ്റ്റാണിത്. നിങ്ങൾക്ക് കാണാം, ജിയോയും എയർടെലും വി ഐയും ഒക്കെ നിങ്ങൾക്ക് ജിയോയുടെ വെബ്സൈറ്റിൽ നിന്ന് തന്നെ റീചാർജ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഏറ്റവും വലിയ വിരോധാഭാസം. ഇതുപോലെ തന്നെ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ഒരു പരസ്യമാണിത്. ഇതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് റീചാർജ് ചെയ്യാൻ താഴെ ഓപ്ഷൻ ഉണ്ട്. അതുപോലെ തന്നെ ഇത്തരം പോസ്റ്റുകൾക്ക് ലൈക്കും കമൻറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ്. ഇതാ റിപ്പബ്ലിക് ഡേൻ്റെ മറ്റൊരു ഓഫറായിട്ട് കാണിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ റീചാർജ് ചെയ്താൽ എന്താ സംഭവിക്കുക എന്ന് ഞാനൊന്ന് റീചാർജ് ചെയ്ത് കാണിച്ചു തരാം. ഞാനിപ്പോൾ റീചാർജിൻ്റെ ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഒരു വെബ് പേജ് ഓണായി കിട്ടുന്നതാണ്. ഇവിടെ കാണാം, നിങ്ങൾക്ക് ജിയോയുടെ അതേ രൂപത്തിലുള്ള ഒരു വെബ്സൈറ്റാണ് ഓണായി കിട്ടിയിട്ടുള്ളത്. ഇവിടെ താഴെ ജിയോയുടെ ഓപ്ഷനൊക്കെ ഉണ്ടാവും, അതൊന്നും ഓപ്പൺ ആവില്ല, ജസ്റ്റ് ഡമ്മിയാണ്. അതായത് ഇതൊരു ഫേക്ക് സൈറ്റാണ്. ഒരു സാധാരണക്കാരനൊക്കെ പറ്റിക്കാം. ജിയോയുടെ ലോഗോ ഉണ്ടാവും, പ്രൊഫൈൽ ഉണ്ടാവും. പ്രൊഫൈലൊന്നും ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നും വർക്ക് ചെയ്യില്ല. ഓക്കെ, പക്ഷേ റീചാർജിൻ്റെ ഓപ്ഷൻ ഇവിടെ താഴെയുണ്ട്. ഒരു സാധാരണക്കാരനെയൊക്കെ പറ്റിക്കാൻ ഇത് ധാരാളമാണ്. നമുക്കിവിടെ ഫോൺ നമ്പർ ടൈപ്പ് ചെയ്യേണ്ട ഓപ്ഷൻ ഉണ്ട്. ഞാനിപ്പോൾ വെറുതെ one two three four five six seven nine എന്ന നമ്പറിൽ റീചാർജ് ചെയ്ത് കാണിച്ചു തരാം. നമുക്ക് എയർടെലും വി ഐയും ബി എസ് എൻ എല്ലും ഒക്കെ ഇതിനകത്ത് നിന്ന് റീചാർജ് ചെയ്യാമെന്നുള്ളതാണ് വിരോധാഭാസം. ഇവിടെ ജസ്റ്റ് ഞാൻ റീചാർജ് ബട്ടൺ ക്ലിക്ക് ചെയ്യുന്നു. പതിനഞ്ച് മിനിറ്റാണ് നമുക്ക് ഓഫർ ടൈം തരാം ഇവർ. പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ വീണ്ടും തരും, അത് വേറെ കാര്യം. ഇവിടെ നിങ്ങൾക്ക് കാണാം ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് കുറേ ഓഫേഴ്സ് ഉണ്ട്. എല്ലാം വലിയ വലിയ ഓഫറാണ്. അതായത് തൊണ്ണൂറ് ശതമാനമൊക്കെയാണ് ഡിസ്കൗണ്ട് കാണിക്കുന്നത്. ചിലർ ജിയോയുടെ സൈറ്റാണെന്ന് വിചാരിച്ചിട്ട് ഇതിൽ നിന്ന് റീചാർജ് ചെയ്താൽ പണി കിട്ടും. ഓക്കെ, ഞാനൊന്ന് റീചാർജ് ചെയ്ത് കാണിച്ചു തരാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൻ്റെയാണ് റീചാർജ് ചെയ്യുന്നത്. ഗൂഗിൾ പേ വഴിയും നമുക്ക് പേ ടി എം വഴിയും ഫോൺ പേ വഴിയും ഒക്കെ റീചാർജ് ചെയ്യാൻ പറ്റുന്നതാണ്. ഞാൻ ജസ്റ്റ് ഗൂഗിൾ പേ വഴി ഇതൊന്ന് പേ ചെയ്ത് കാണിച്ചു തരാം. എൻ്റെ ഗൂഗിൾ പേ ഓപ്പൺ ആയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ പേ ചെയ്യേണ്ട ഓപ്ഷൻ വന്നിട്ടുണ്ട്. രേഷ്മയുടെ അക്കൗണ്ടിലേക്കാണ് ഇത് പോകുന്നത്. അവരുടെ U P I I D ഒക്കെ നിങ്ങൾക്കിവിടെ കാണാം.
ഞാനിപ്പോൾ റീചാർജ് ചെയ്യുകയാണെങ്കിൽ ജിയോയുടെ അക്കൗണ്ടിലേക്കല്ല പോകുന്നത്, ഈ രേഷ്മ എന്ന് പറയുന്ന ആളുടെ അക്കൗണ്ടിലേക്കാണ് പോകുന്നത്. ഇത് മലയാളി അടക്കം ഉൾപ്പെടുന്ന ഒരു തട്ടിപ്പ് സംഘത്തിൻ്റെതാണ് ഈ ഓപ്ഷൻ എന്ന് ഞാൻ കുറച്ച് അന്വേഷിച്ചപ്പോൾ എനിക്ക് മനസ്സിലാകാൻ പറ്റിയിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർക്ക് ഇതിലൂടെ പൈസ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പം നിങ്ങളും ഇതിൽ ചതിക്കപ്പെടാതിരിക്കാം. ഞാൻ ജസ്റ്റ് വെബ്സൈറ്റ് അഡ്രസ്സ് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് ജിയോയുടെ ഒന്നല്ല വെബ്സൈറ്റ് നിങ്ങൾക്ക് ഓപ്പണായി കിട്ടുന്നത്, അതുപോലെ ജിയോയുടെ ആപ്പെല്ലാം ഓപ്പണായി കിട്ടുന്നത് ഒരു ഫേക്ക് വെബ്സൈറ്റാണ്. ഈ വെബ്സൈറ്റ് നമ്മൾ ഡയറക്റ്റ് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഫ്ലിപ്കാർട്ടിലേക്കാണ് പോവുക. അതായത് എങ്ങനെയായാലും ഇവരെ പിടിക്കപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള കുറേ സൂത്രങ്ങളാണ്. ഡൊമൈൻ ഡയറക്റ്റ് ഫ്ലിപ്കാർട്ടിലേക്കാണ് ഇവർ കൊടുത്തിട്ടുള്ളത്. ഇനി ഇത്തരം സ്പോൺസേഡ് പോസ്റ്റുകളുടെ സത്യാവസ്ഥ കൂടി ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ ഈ ഓഫർ പോസ്റ്റ് ചെയ്തിരിക്കുന്നത് ഈ ഒരു അക്കൗണ്ടിൽ നിന്നാണ്. അത് ഞാനൊന്ന് ഓപ്പൺ ചെയ്ത് തരാം. ആകെ ആ ഒരൊറ്റ പോസ്റ്റ് മാത്രമേ അയാൾ ചെയ്തിട്ടുള്ളൂ. ഓക്കെ, അതുപോലെ തന്നെ ഇതിൽ ഒരുപാട് ലൈക്കും കമൻറ്റും ഒക്കെ നിങ്ങൾക്ക് കാണാം. ഞാൻ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഓപ്പൺ ചെയ്യുകയാണ്. ഇതിൽ കണ്ടോ, എനിക്ക് സക്സസ്ഫുള്ളായി നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ചെയ്തിട്ട് സക്സസ്ഫുള്ളായി എന്നൊക്കെ പറഞ്ഞിട്ട് ഇതിൽ ഒരുപാട് കമൻറ്റുകൾ കാണാം. ഈ കമൻറ്റൊക്കെ ചെയ്തവരുടെ പ്രൊഫൈലൊന്ന് സന്ദർശിച്ചാൽ മതി, അപ്പം മനസ്സിലാവും നിങ്ങൾക്ക് എത്രത്തോളം ജെനുവിനാണെന്ന്. ഇതൊക്കെ ഇവരുടെ തന്നെ അക്കൗണ്ടുകളാണ്. പുതിയ പുതിയ അക്കൗണ്ടുകൾ ക്രിയേറ്റ് ചെയ്തിട്ട് ഇവർ തന്നെ കമൻറ്റ് ചെയ്യും, ഇവർ തന്നെ ലൈക്ക് ചെയ്യും, ഇവർ തന്നെ ഷെയർ ചെയ്യും. രണ്ടായിരത്തി ഇരുന്നൂറോളം ലൈക്കൊക്കെ കാണാൻ പറ്റും. അതൊക്കെ ഓട്ടോ ലൈക്കർ ഉപയോഗിച്ച് ഇവർ ലൈക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങളാരും ഇത്തരം ചതിയിൽപ്പെടാതിരിക്കുക. നിങ്ങളുടെ ഫോണിലുള്ള ജിയോ, എയർടെൽ, വി ഐ ഒക്കെ ആപ്പ് ഉണ്ടാവുമല്ലോ, അതിനകത്ത് നിന്ന് റീചാർജ് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾ ഗൂഗിൾ പേ, ഫോൺ പേ എന്നൊക്കെ ഡയറക്റ്റ് റീചാർജ് ചെയ്യാം. അല്ലാതെ ഇത്തരം ലിങ്കുകളിൽ ക്ലിക്ക് ചെയ്തിട്ട് റീചാർജ് ചെയ്താൽ നിങ്ങൾക്ക് വലിയ തുക ആയിരിക്കും നഷ്ടപ്പെടുന്നത്. ഒരുപാട് ആൾക്കാർക്ക് തുക നഷ്ടപ്പെട്ടത് കൊണ്ടാണ് ഞാനിങ്ങനൊരു വീഡിയോ ക്രിയേറ്റ് ചെയ്തത്. അപ്പോൾ നിങ്ങളുടെ സുഹൃത്തിൻ്റെ അറിവിനായിട്ട് ദയവായിട്ടിത് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, സുഹൃത്തുക്കൾക്കായി ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ ദിവസേന ലഭിക്കാൻ FATA Tech ഇൻ്റെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.